ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. ആദ്യം തന്നെ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കേകി വൃത്തിയാക്കിയ പരിപ്പ് ചേർക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം എന്നിവ ചേർത്ത് നാലഞ്ച് വിസിലടിച്ച് വേവിച്ചെടുക്കുക. പരിപ്പ് വേവുമ്പോഴേക്കും ആവശ്യമായ പച്ചക്കറികളെല്ലാം നീളത്തിൽ കട്ട് ചെയ്യുക. ഒരു ബോളിലേക്ക് ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളമൊഴിച്ച് നല്ലപോലെ മിക്സാക്കി വെക്കുക. പരിപ്പ് നല്ലപോലെ വെന്തിരിക്കുന്നു. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയ ശേഷം മൂടി തുറന്ന് അതിലേക്ക് വെജിറ്റബിൾസ് ചേർക്കുക. ആദ്യം തന്നെ ചേന നീളത്തിലരിഞ്ഞത് ചേർക്കുക. ചേന ചേർത്ത ശേഷം പച്ചക്കായ നീളത്തിലരിഞ്ഞത് ചേർക്കുക. ക്യാരറ്റ്, പടവലം, സവാള, വെള്ളരി, മുരിങ്ങക്കായ എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കുക. പച്ചക്കറികൾ വെന്ത് വരുമ്പോഴേക്കും തേങ്ങ വറുത്തെടുക്കാം. അതിനാദ്യം തന്നെ ഒരു ചട്ടി എടുത്ത് എണ്ണ ചൂടാക്കി അതിലേക്ക് കടുക്, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില എന്നിവ ചേർക്കുക. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറുതായി വാടിയ ശേഷം അതിലേക്ക് തേങ്ങ ചേർക്കുക. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് തേങ്ങാ പൗഡറാണ്. തേങ്ങ നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കുക. പച്ചക്കറികളെല്ലാം ഏകദേശം വെന്ത ശേഷം പുളിവെള്ളം ചേർക്കുക. അല്പം വെള്ളവും ചേർക്കുക.
വഴുതന, തക്കാളി, വെണ്ട എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇവക്കെല്ലാം വേവ് കുറവായതുകൊണ്ടാണ് അവസാനമായി ചേർക്കുന്നത്. ഉപ്പ് നോക്കിയ ശേഷം ആവശ്യമെങ്കിൽ ഉപ്പ് ചേർക്കുക. വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ വെന്തിരിക്കുന്നു. വെജിറ്റബിൾസ് എല്ലാം വെന്ത ശേഷം നേരത്തെ വറുത്ത് വെച്ച തേങ്ങ നല്ലപോലെ മിക്സിയിൽ അരച്ച് ചേർക്കുക. ഒരു ചട്ടി എടുത്ത് അതിലേക്ക് കടുക്, ചെറിയുള്ളി, കറിവേപ്പില എന്നിവയിട്ട് നല്ലപോലെ ചോപ്പിച്ച് സാമ്പാറിലേക്ക് ചേർക്കുക. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിരിക്കുന്നു.